ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കുന്നതാണ്, ഓരോ വീട്ടിലൊക്കെ ചീര കൃഷി ചെയ്യുമ്പോൾ ചീരയിൽ ഈ വെള്ളപ്പുള്ളി വന്നാൽ ഇലപ്പുള്ളി രോഗം വരുന്നുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ വീട്ടിൽ ചീര കൃഷി ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ വീട്ടിൽ കൂടുതലായിട്ട് ഫ്രൂട്ട് പ്ലാന്റ് കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചീരയിൽ ഈ വെള്ളക്കുത്ത് പോലെ വരുന്ന വെള്ള റൗണ്ട് പോലെ ആദ്യം വരും, കുറേ വെള്ള റൗണ്ട് വന്നിട്ട് പിന്നീട് അത് ഹോളായിട്ട് മാറാണ് ചെയ്യുക. ഇത് ഇലപ്പുള്ളി രോഗം എന്നാ പറയുക. ഇത് ചീരയിൽ നിന്ന് മാത്രമല്ല മറ്റു പച്ചക്കറി കൃഷിയിലൊക്കെ ഇത് വരാറുണ്ട്. കൂടുതലായിട്ട് ചീരയിലാണ് ഇത് കാണാം. അപ്പൊ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രധാന കാരണം നമ്മളെ മുറ്റത്തൊക്കെ ഉള്ള കളകളാണ് കേട്ടോ, ഈ അടിക്കാടുകളുണ്ടല്ലോ. അപ്പൊ ഇതിലൊക്കെ കീടങ്ങളുണ്ടാവും. അപ്പൊ ഈ മഴ പെയ്യുന്ന ടൈമിലാണ് ഇത് ചെടിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇത് നമ്മൾ പലരും ചോദിക്കും, ഇതിനിപ്പോ നമ്മൾ ചീര എന്ന് പറഞ്ഞാൽ നേരിട്ട് നമ്മൾ കഴിക്കുന്നതല്ലോ, ഇലക്കറിയാണല്ലോ. അപ്പൊ അതിലേക്ക് നമ്മൾ രാസകീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്താൽ ശരിയാവും, ഇതിനെന്താണ് മാറ്റം ചെയ്യുന്നത്? അപ്പൊ ഇതിന് മാറ്റം സിമ്പിളാണ്, എല്ലാവരും ചെയ്യുന്ന കൃഷിക്കാർ ചെയ്യുന്നതാണ്. നമ്മൾ ഒരു ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ആ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ഗ്രാം മഞ്ഞൾപ്പൊടി എടുക്കുക. അതേപോലെ തന്നെ ഒരു അഞ്ച് ഗ്രാമോ നാല് ഗ്രാമോ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അഞ്ചിൽ ലേശം താഴത്ത് എടുത്താൽ മതി. കായപ്പൊടി, ഈ കായപ്പൊടി ചിലർ ചോദിക്കും പാൽക്കായ എടുത്താൽ മതിയോ അല്ലെങ്കിൽ സാമ്പാർ കായ എടുക്കണം. രണ്ടെടുത്താലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ പാൽക്കായം കിട്ടുകയെന്നുണ്ടെങ്കിൽ പാൽക്കായ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാൽക്കായ എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളൊന്ന് ലയിപ്പിക്കണം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ കായ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. അഞ്ച് ഗ്രാം എടുക്കുക. അതേപോലെ തന്നെ ഒരു രണ്ട് ഗ്രാം നമ്മൾ അപ്പക്കാരം, വെച്ചാൽ ബേക്കിംഗ് സോഡ എന്ന് പറയുമല്ലോ, രണ്ട് ഗ്രാം അപ്പക്കാരം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിന് നല്ല മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇലകളുടെ അടിഭാഗത്തും മേൽഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ചെടി നമ്മൾ ചീര നട്ട് തളിര് വരുമ്പോൾ തന്നെ ഇത് മുൻകരുതലായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രൂപത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല ചെടിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് പോവുക. ആഴ്ചയിൽ ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് പോകുമ്പോൾ കൂടുതലായിട്ട് ഇതുപോലത്തെ കീടങ്ങൾ ആക്രമണം വന്ന ഇല ഇലപ്പുള്ളി രോഗം വരൂല കേട്ടോ. ഇനി ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ നമ്മളിത് സ്പ്രേ ചെയ്യുന്ന കൂടുതൽ തന്നെ നമ്മൾ തൊട്ടടുത്ത് കളകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ.